ഷെറിൻ എന്ന് പറയുന്ന ഇവൾ ഇവളെ ഭർത്താവിൻ്റെ അച്ഛനെ അതിദാരുണമായി കൊലപാതകം ചെയ്യുകയാണ്. പിന്നീട് ഇവളെ സെല്ലിൽ താമസിക്കുന്ന ഒരു ജയിൽ പുള്ളി പുറത്തിറങ്ങിയതിന് ശേഷം മീഡിയയുടെ പക്കൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ഷെറിനെ രാത്രി കാലങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ജയിലർ കൂട്ടിക്കൊണ്ടുപോകാറുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്ന് മീഡിയയുടെ പക്കൽ ഷെറിൻ്റെ കൂടെ താമസിക്കുന്ന ഒരു ജയിൽ പുള്ളി പുറത്തു വന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഷെറിൻ നടത്തിയിട്ടുണ്ടായിരുന്ന കൊലപാതകം എങ്ങനെയാണ് പോലീസുകാർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കണ്ടുപിടിച്ചത്, അതുപോലെ തന്നെ ഷെറിൻ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ സംഭവം കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം ചെമ്മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. കാർണവേഴ്സ് വില്ല എന്ന് പറയുന്ന അത്യാവശ്യം നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളുമുള്ള ഒരു കുടുംബം കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ മൂത്ത കാർണവറായിരുന്നു ഭാസ്കര കാർണവർ. ഇദ്ദേഹമാണെങ്കിൽ അമേരിക്കയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് നാട്ടിൽ വന്ന് പിന്നീട് ജീവിതകാലം മുഴുവൻ പിന്നീട് നാട്ടിൽ ജീവിക്കാമെന്ന രീതിയിലായിരുന്നു പിന്നീട് അദ്ദേഹം ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ വയസ്സാ മരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത് അറുപത്തഞ്ച് വയസ്സാണ്. അപ്പോൾ നേരെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യത്തിലോട്ട് നമുക്ക് കടക്കാം. ഇദ്ദേഹത്തിന് ബിനു എന്ന് പറയുന്ന ഒരു മകനുണ്ട്. അത്യാവശ്യം മെന്റലി പ്രോബ്ലം കാര്യങ്ങളുള്ളൊരു മകനായിരുന്നു. ഇവർക്ക് അത്യാവശ്യം പൈസയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഷെറിൻ്റെ വിവാഹാലോചന കാര്യങ്ങൾ ഇവർ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഷെറിൻ്റെ വീട്ടുകാരുടെ പക്കൽ പോയിട്ട് സംസാരിക്കുക ഇവരെ വീട്ടുകാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെ വീട്ടുകാർക്ക് ധാരാളം പണമുള്ളത് കൊണ്ട് തന്നെ ഷെറിൻ്റെ വീട്ടുകാർ സമ്മതിക്കുകയാണ്. അതായത് ഷെറിൻ്റെ വീട്ടുകാരാണെങ്കിൽ താഴെക്കടയിൽ ജീവിക്കുന്ന ആളുകളായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവർ രണ്ടുപേരെയും വിവാഹം കഴിപ്പിച്ച് അയക്കുകയും ചെയ്തു. ഷെറിനാണെങ്കിൽ ധാരാളം പണമുള്ള ഒരു കുടുംബത്തിൽ പോയി എന്നതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവർ ജീവിച്ചു വരികയും പിന്നീട് ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ഒമ്പത് നവംബർ എട്ടാം തീയതി ആകുന്നുണ്ട്. അവിടെ ഷെറിനും അതുപോലെ തന്നെ ഈ ഭാസ്കറും അതുപോലെ തന്നെ ബിനു എന്ന് പറഞ്ഞ ഇവരും പിന്നീട് കൂടാതെ തന്നെ ഡ്രൈവറായ ഉദയന് തൊട്ടടുത്ത ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ കമലമ്മ എന്ന് പറയുന്ന ഒരു വേലക്കാരി ഇവരെ കൂട്ടത്തിൽ തന്നെ ആ വീട്ടിൽ താമസിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നവംബർ എട്ടാം തീയതി ഈ കമലമ്മ രാവിലെ എണീച്ചതിന് ശേഷം ആറ് മണിക്ക് ബെഡ് കോഫി ഉണ്ടാക്കിയതിന് ശേഷം ഈ ഭാസ്കർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ റൂം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം റൂമിൻ്റെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഈ കമലമ്മക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ആ റൂം മുഴുവനായിട്ട് മുളക് പൊടി വിതറിയ രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല ഈ ഭാസ്കർ കാരണവരുടെ വായിൽ നിന്ന് ചെറിയ രീതിയിലുള്ള ചോര കട്ടപ്പിടിച്ച രീതിയിൽ ഇവൾ കാണുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ കമലമ്മ അവിടെ നിന്ന് ഓടിപ്പോയതിന് ശേഷം ഷെറിൻ്റെ മുറിയിലോട്ടാണ് പോയത്. ഷെറിൻ്റെ മുറിയിലോട്ട് മുകളിൽ പോയതിന് ശേഷം ഷെറിനെ വിളിച്ച് താഴോട്ട് കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം ഉദയനാണ് വലിയ രീതിയിലുള്ള ഒരു ഒച്ചപ്പാട് കേട്ടതിന് ശേഷം പിന്നീട് വീട്ടിനകത്തോട്ട് പോയി നോക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാഴ്ച കാണുന്നത്. പെട്ടെന്ന് തന്നെ അവിടെയുള്ള അയൽവാസികളെയും അതുപോലെ തന്നെ കുടുംബക്കാരെ ഈ ഉദയം വിളിച്ച് പറയുകയും ചെയ്തു. ആ കൂട്ടത്തിൽ തന്നെ പോലീസുകാരെ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ സ്ഥലത്ത് വന്ന പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് ആ മുറിയിലാണ് ഏകദേശം രണ്ട് മൂന്ന് കിലോയോളം മുളക് പൊടി അവിടെ വിതറിയിട്ടുണ്ട്. അത് മാത്രമല്ല അലമാറേൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ തുറ തുണിയും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വലിച്ച രീതിയിലായിരുന്നു പോലീസുകാർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഒരു ചോര കട്ട പിടിച്ച രീതിയിൽ അവിടെയുണ്ട്. അത് മാത്രമല്ല കഴുത്തിന്റെ പക്ഷത്തായിട്ട് തണയണിയും അതുപോലെ തന്നെ അവിടെ ഒരു തോർത്തും പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസമാണെങ്കിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യം കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെ അവിടെയുള്ള പോലീസുകാർക്ക് അവിടെയുള്ള ആളുകളെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നവംബർ എട്ടാം തീയതി അടക്കവും കാര്യങ്ങളും കഴിയുകയും ചെയ്തു. അടക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നവംബർ ഒമ്പതാം തീയതി പോലീസുകാർ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളും ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കമലമ്മ എന്ന് പറയുന്ന വേലക്കാരിയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ഉദയൻ എന്ന് പറയുന്ന ഡ്രൈവറിനെയും അതുപോലെ തന്നെ ഷെറിനെയുമാണ് പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ബിനുക്ക് മാനസികമായിട്ടുള്ള പ്രോബ്ലം കാര്യങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പോലീസുകാർ ബിനുവിനെ പൂർണ്ണമായി ഒഴിവാക്കുകയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇതിൽ തന്നെ പെട്ടുകൊണ്ട് തന്നെ ഷെറിനെയും കമലമ്മയായിരുന്നു സംശയിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഉദയനാണെങ്കിൽ തൊട്ടടുത്തുള്ള ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിൻ്റെ അകത്തോട്ട് ഉള്ളിൽ നിന്ന് ഒരാൾ സഹായിക്കാതെയൊന്നും ഇവൻക്കാണ് അകത്തോട്ട് കയറാൻ വേണ്ടി സാധിക്കില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാർ ഇവർ രണ്ടുപേരുടെ മൊയ്യെടുക്കുകയാണ്. മൊയ്യെടുത്തതിന് ശേഷം പിന്നീട് അവിടെയുള്ള പൂർണ്ണമായി അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും പോലീസുകാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഷെറിനെ മൊയ്യെടുക്കുന്ന സമയത്ത് ഷെറിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് മുകളിലൊരു ജനാലുണ്ട്, ആ ജനാല തള്ളുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്നോ അകത്തോട്ട് ആളുകൾക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് പോലീസുകാരുടെ പക്കൽ പറയുകയാണ്. അതിൻ്റെ ഉള്ളിലൂടെ പ്രവേശിച്ചതിന് ശേഷം വീട്ടിനകത്ത് കയറി മോഷ്ടിച്ചതാണ്. അതായത് വിലപിടിപ്പുള്ള ലാപ്ടോപ്പും മൊബൈലും അതുപോലെ തന്നെ രുദ്രാക്ഷത്തിൻ്റെ സ്വർണത്തിൻ്റെ ഒരു രുദ്രാക്ഷം കൂടിയിട്ട് അവിടെ നിന്ന് കളവ് പോയിട്ടുണ്ട്, കുറച്ച് പണവും എന്ന് പോലീസുകാരുടെ പക്കൽ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മോഷണ ശ്രമമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഈ ഷെറിൻ പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് അന്വേഷണം കാര്യങ്ങളും നടത്തുകയാണ്. അപ്പോഴാണ് മുകളിലെത്തിയതിന് ശേഷം ആ ജനാല കുറേ കാലമായിട്ട് തുറക്കാത്ത രീതിയിലാണ് ഉള്ളത്. അത് മാത്രമല്ല ഉള്ളിൽ നിന്ന് ഒരാൾ സഹായിക്കുകയാണെങ്കിൽ മാത്രമേ ആ ജനാല തുറക്കാൻ പറ്റുള്ളൂ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ നിന്ന് മുഴുവനായി പോലീസുകാർ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് അവിടെ ഒരു ജനാലയോ വാതിലോ ഒന്നും തന്നെ തകർത്തിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വേലക്കാരിയെ കമലമ്മയോ അല്ലെങ്കിൽ ഷെറീനോ ഇവർ രണ്ടിൽ ആരെങ്കിലും വാതിൽ തുറന്നു കൊടുക്കുകയാണെങ്കിൽ കൊലയാളി അകത്തോട്ട് പ്രവേശിക്കുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കമലമ്മയും അതുപോലെ തന്നെ ഷെറിനെയും പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം പറയുകയാണ്, നിങ്ങളല്ലേ ഇത്തരത്തിൽ പുറത്തു നിന്ന് ആളുകൾ കയറി വരാൻ വേണ്ടി വാതിൽ തുറന്നു കൊടുത്ത എന്ന രീതിയിലുള്ള കാര്യങ്ങൾ രണ്ടുപേരുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. ഈ രണ്ടുപേര് ഇത്തരത്തിൽ തന്നെ നിഷേധിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷിച്ച് നോക്കുമ്പോൾ ഷെറിൻ എന്തിനാണ് ഇത്തരത്തിൽ തന്നെ മോഷണ ശ്രമമാണ്, ലാപ്ടോപ്പ് ഇത് മോഷണം പോയിട്ടുണ്ട്, മുകളിലൂടെയാണ് കൊലയാളി കയറിയിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ പറഞ്ഞത് എന്ന രീതിയിലുള്ള സംശയം പോലീസുകാർക്ക് വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഷെറിൻ്റെ ഫോൺ റെക്കോർഡും കാര്യങ്ങളും പോലീസുകാർ ഷെറിൻ അറിയാതെ തന്നെ പിന്നീട് പോലീസുകാർ ട്രേസും കാര്യങ്ങളും ചെയ്തു. അതായത് ഈ കൊലപാതകം നടക്കുന്നതിൻ്റെ മുമ്പ്, അതായത് നവംബർ ആറാം തീയതി ഏഴാം തീയതിയും ഒരു നമ്പറിലോട്ട് അധികമായി കോളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഷെറിനെ പിന്നീട് പോലീസുകാർ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ആ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിനകത്താണെങ്കിൽ ഷെറിന് ഉള്ള കാര്യങ്ങൾ മുഴുവനായി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
Bhaskar Karanavar ഇവളെ ചാറ്റിങ്ങും കാര്യങ്ങളും പൊക്കിയാണ്. അതായത് ഇവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഈ സ്വത്തും കാര്യങ്ങളും ധാരാളമായി ഇവൾ ദൂർത്തടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഭാസ്കർ കാരണവരാണെങ്കിൽ കാണാത്ത രീതിയിൽ തന്നെ വിട്ടുകളയുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഇവൾ പല ആൾക്കാരുമായി ചാറ്റ് ചെയ്ത രീതിയിൽ തന്നെ ഇവക്ക് പലതരത്തിലുള്ള കാമുകന്മാർ വരാൻ വേണ്ടി തുടങ്ങിയാണ്. ചില ആൾക്കാർ വീട്ടുകളിൽ വരുന്നതായിട്ട് ഇദ്ദേഹത്തിന് തിരികെയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇദ്ദേഹം ഈ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഇവളുടെ പക്കൽ ചോദിക്കും. പിന്നീട് ചെറിയ രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ആവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ ചിന്തിച്ചു കൂട്ടുകയാണ്. അതായത് തനിക്ക് ഇനി തൻ്റെ ഇഷ്ടം പോലെ ജീവിക്കണമെങ്കിൽ ഇയാളില്ലാതാകണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇയാളില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവൾ തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം നവംബർ ആറാം തീയതി ബാസ്തലി എന്ന് പറഞ്ഞ് ഇവളെ കാമുകനെ വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുവരികയും അവിടെ നിന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഈ ബാസ്തലിയുടെ പക്കൽ ഈ ഷെറിൻ പറഞ്ഞു കൊടുക്കുകയാണ്, നീ എന്താക്കണം, എൻ്റെ അമ്മായി അപ്പനെ കൊല്ലണം, എന്നീട് എൻ്റെ ഭർത്താവായ ബിനുവിനും പിന്നീട് നമുക്ക് എങ്ങനെയും കൊന്നതിന് ശേഷം പിന്നീട് ഈ വീട്ടിൻ്റെ അകത്താണ് നിനക്കും എനക്കും ഭാര്യ ഭർത്താക്കളായിട്ട് ജീവിക്കാമെന്ന് പറയുകയാണ്. ഈ സ്വത്തുക്കൾ മുഴുവൻ നമുക്ക് രണ്ടുപേർക്കുമാണ് സ്വന്തം എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നവംബർ എട്ടാം തീയതി കൊല്ലാൻ വേണ്ടിയിട്ട് ഇവർ തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നവംബർ എട്ടാം തീയതി ബാസ്റ്റലി പുറത്തോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അടക്കള വാതിൽ ഷെറിൻ തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തൻ്റെ ഭർത്താവിനെ ഉറക്കിക്കിടത്തിയതിന് ശേഷം പിന്നീട് ബാസ്തലിയും അതുപോലെ തന്നെ ബാസ്തലിയുടെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. പിന്നീട് ഷെറിനും ചേർന്ന് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ റൂമിലോട്ട് പോവുകയും പിന്നീട് തലയണി വെച്ച് മുഖം പൊത്തിയും അതുപോലെ തന്നെ ഇയാളുടെ കഴുത്തിലൂടെ തോർത്ത് മുറുക്കിയും കൊണ്ട് ഇയാളെ കൊല്ലുകയും ചെയ്തു. പിന്നീട് ഭാസ്കര കാരണവർ മരിച്ചതിന് ശേഷം ആ മുറിയിൽ മുഴുവനായിട്ട് രണ്ട് മൂന്ന് കിലോയോളം മുളക് പൊടി ഇവർ പാറ്റുകയാണ് ചെയ്തത്. അതിനുശേഷം ഷെറിൻ്റെ മുറിയിലോട്ട് പോവുകയും മദ്യപിക്കുകയും പിന്നീട് ഇവർ രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് ഈ മൂന്ന് പേർക്കും ധാരാളം പണം കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് ഈ മൂന്ന് പേരും പിന്നീട് ഇറക്കി വിടുകയും പിന്നീട് വാതിൽ കുറ്റിയിട്ടതിന് ശേഷം ഇവൾ കടന്നുറങ്ങുകയുമാണ് ചെയ്തത്. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ കണ്ടുപിടിക്കും. പിന്നീട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം കോർട്ടിൽ കൊണ്ടുപോയി സബ്മിറ്റും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഷെറിനാണെങ്കിൽ മൂന്ന് തവണ ജീവപര്യന്തമാണ് കോടതിയും കാര്യങ്ങളും വിധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ശിക്ഷാ കാലാവധിയും കാര്യങ്ങളൊക്കെ ഇളവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മളെ ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ ഇവളെ ശിക്ഷാ കാലാവധി കാര്യങ്ങളൊക്കെ ഇളവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോയും കാര്യങ്ങളും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഷെറിനെ എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.